അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, നമ്മുടെ മക്കൾ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകിയ വലിയ അനുഗ്രഹമാണ്. നമുക്ക് കാണാൻ സാധിക്കും, എത്രയോ സഹോദരന്മാർ സഹോദരികൾ ഒരു മക്കളെ ലഭിക്കാതെ അല്ലെങ്കിൽ അതിനുള്ള സൗഭാഗ്യം ലഭിക്കാതെ വളരെയേറെ മാനസികമായി പ്രയാസത്തോടുകൂടി മുന്നോട്ട് പോകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല അങ്ങനെ പ്രയാസപ്പെടുന്ന ആളുകൾക്കൊക്കെ തന്നെ സ്വാലിഹായ സന്താനങ്ങളെ പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മുടെ മക്കൾ എല്ലാ നിലക്കും പഠിച്ചു വളർന്നുകൊണ്ട് അതുപോലെ തന്നെ ഉന്നതരായി മാറുക എന്നുള്ളത് നമ്മുടെയൊക്കെ തന്നെ വലിയൊരു സ്വപ്നമാണ്. അതിനുവേണ്ടി നമ്മൾ ധാരാളം ശ്രമങ്ങൾ, അതായത് സാമ്പത്തികമായി കൊണ്ടും നമ്മുടെ പ്രാർത്ഥന കൊണ്ടും എല്ലാം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. അവരിൽ നിന്ന് സ്വാലിഹായ സന്താനങ്ങളെ പ്രദാനം ചെയ്യപ്പെടാൻ വേണ്ടി റബ്ബിനോട് തേടേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആൻ ആ വിഷയത്തിൽ നമുക്കൊരു ദുആ പഠിപ്പിച്ചിരുന്നുണ്ട്. റബ്ബി ഹബ്ലി മിനസ്വാലിഹീൻ, റബ്ബേ എനിക്ക് സ്വാലിഹീങ്ങളിൽ നിന്ന്, നല്ലവരിൽ നിന്ന് ഒരാളെ പ്രദാനം ചെയ്യണേ എന്ന്. നമ്മുടെ കുട്ടികളായാലും നമ്മുടെ പേരക്കുട്ടികളായാലും എല്ലാം തന്നെ അവർ നമ്മൾ വിചാരിക്കുന്നത് പോലെ, നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ നല്ല പഠനം നടത്തിക്കൊണ്ട് ഉന്നതമായ ജോലികൾ നേടണം. അതുപോലെ തന്നെ പ്രത്യേകിച്ച് അവർ നല്ല പ്രൊഫഷണലുകൾ ആയി മാറുന്നതിനെക്കുറിച്ചൊക്കെ തന്നെ നമുക്ക് വലിയ ചിന്തയും ആലോചനയും ഉണ്ടല്ലോ. അതുപോലെ മതപണ്ഡിതന്മാരായി ദീനി ദഅ്വ രംഗത്ത് നിറഞ്ഞു നിൽക്കുന്നവരായി മാറാൻ വേണ്ടിയൊക്കെ തന്നെ നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും, അതായത് ദീനിയായ അറിവ് നേടി, അതാണല്ലോ അടിസ്ഥാനം. അതുപോലെ തന്നെ ഭൗതിക രംഗത്ത് നല്ല പ്രകടനം കാഴ്ച വെച്ചുകൊണ്ടുമൊക്കെ തന്നെ അവർക്ക് മുന്നേറാൻ സാധിക്കേണ്ടതുണ്ട്. അങ്ങനെ എല്ലാ നിലക്കും നമ്മൾ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോകുന്ന സമയത്ത് നമ്മുടെ ഖബറിലേക്ക് എത്തുന്ന പ്രാർത്ഥനയാണല്ലോ നമ്മുടെ സന്താനങ്ങളുടെ ആ ദുആ എന്നുള്ളത്. അങ്ങനെ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കളായി അവർ മാറണം. അതുകൊണ്ട് അങ്ങനെയുള്ള സന്താനങ്ങൾ ഉണ്ടാവുന്നത് അവർ വിശുദ്ധ ഖുർആനും തിരുസുന്നത്തുമൊക്കെ വളരെ കൃത്യമായി പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്ത് അതനുസരിച്ച് ജീവിക്കുന്നതിലൂടെയാണ്. അങ്ങനെയുള്ള സ്വാലിഹ്യങ്ങളായ സന്താനങ്ങളെ ലഭിക്കാൻ വേണ്ടി റബ്ബിനോട് നമ്മൾ നിരന്തരമായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുക. ആ പ്രാർത്ഥന ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണ്, റബ്ബി ഹബ്ലി മിനസ്വാലിഹീൻ. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ സന്താനങ്ങളെ നല്ലവരാക്കി മാറ്റുമാറാകട്ടെ, അതിന് തൗഫീക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.